അങ്ങനെ ഞങ്ങൾ കമറുവിൻ്റെ വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് നൈറ്റിയൊക്കെ സെലക്ട് ചെയ്തു. ഓളെ വക ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്ന്. ഇനി ഞങ്ങൾക്ക് നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ കമറുവിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. ഓളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഓളെ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യുക. കമറൂസ് ഇൻസ്റ്റാഗ്രാം ID ആണ്, മലപ്പുറം കമറൂസ് എന്ന് പറഞ്ഞിട്ട് അത് ഫോളോ ചെയ്യട്ടോ. ഇനി നമ്മളവിടെ വീട്ടിൽ നിന്ന് നൈറ്റി പിന്നെ എടുത്തതും സലൂന് പറയാനുള്ളതൊക്കെ നമുക്ക് കേൾക്കാം. വീഡിയോയിൽ ഞാനതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഫ്താനിയാണ് കേട്ടോ മാക്സി. നൈറ്റി എന്ന് തന്നെ പറയേണ്ടി വരുമല്ലോ.
കഫ്താനിന് പറഞ്ഞാൽ മതി.
കഫ്താനി നൈറ്റിയാണ് കേട്ടോ.
ഇതിക്ക് ഷാൾ, അതിന്റെ ഷാൾ ഇട്ട് അടിച്ചെടുത്താണ്.
ക്ലോത്താണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിലേക്കുള്ള ഷോളാണിത്. കാരണം ഇതും ഇതിലേക്ക് ഷോളും ഇതെല്ലാം ഒരേ മാതിരി ഒരേ മോഡലിൽ ഒരേ പല കളറിലും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ കളറിലുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാം ഒന്ന് കണ്ടാ പിന്നെ മറ്റതിനെ പീസ് മറ്റു.
അല്ല, നമ്മള് പെണ്ണുങ്ങൾക്ക് തന്നെ മാക്സി കണ്ടാല് ഭയങ്കര ഇതാണല്ലോ.
ഇപ്പൊ അത് കണ്ടപ്പോ എനിക്ക് ഇതാ രസം, അത് കണ്ടപ്പോ ഇതാ രസം. ഏതാ ഞാൻ മാറ്റി വരാം.
ആ മാറ്റി കണ്ടേ.
മുഖം എന്നെ
അത്
ഞാൻ കുറച്ച് തടി കുറക്കട്ടെ മക്കളെ.
ഇവിടത്തേക്ക് നല്ല ഇവിടുത്തെ നല്ല ക്ലിയറാട്ടാ. ആ ഭാഗം കൊണ്ടവിടെ എന്റെ.
ഞാൻ ഇവിടെ ഇങ്ങനെ വരിക.
അവിടെ നടന്നു വരി, അവിടെ നിന്ന് നടന്നു വരും. വരുന്നാലും നോക്കട്ടെ, ഇതാ വരുന്നേ.
ഇതാ മക്കളെ, ഭയങ്കര വലിയ രസം. എന്ത് രസല്ലേ.
ഇവിടെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ.
നല്ല ജംബോ സൈസിലുള്ള മാക്സിയാണ് കേട്ടോ. അതാണ്.
അതിന്റെ ഡ്രസ്സിന്റെ മുകളിൽ കൂടെ ഇട്ടിക്കണ്. എന്നാലും
അതല്ല, അത് ഇഷ്ടപ്പെട്ടത് തന്നെയാണോ?
വളരെ ഇഷ്ടപ്പെട്ടു.
അതോ ഇനി മറ്റേതാണോ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇതാ ഇഷ്ടപ്പെട്ടത്. ഏതായാലും എനിക്ക് ഇഷ്ടം, എന്റെ ശരീരത്തിന് ഇണങ്ങിയതാ. നല്ല കംഫർട്ടായിട്ട് സൂപ്പർ. ചൂടിനൊക്കെ നല്ല ഉഷാറാട്ടോ. നല്ല അടിപൊളിയാക്കണം. കണ്ടോളി, നിങ്ങൾ പരസ്യത്തിന് പോയ
ഞാൻ ഇവിടെ നിൽക്കുന്ന സ്ഥലമാണ്. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് എല്ലാത്താലും നിർത്തിക്കാണ് കേട്ടോ. സംഭവം ഇഷ്ടപ്പെട്ടില്ല. ഞാന് വലിയ മാക്സി ഉണ്ടാവില്ലാവോ എന്നൊരു ഉണ്ടായില്ല. അപ്പൊ ഏതായാലും ഇത്
അതൊക്കെ എനിക്ക് വാർത്ത ഇവിടെ ഉണ്ടാവും എനിക്കറിയാം. ഞാൻ ഈ ജമ്മുവില് കയ്യില്ല, അതെ കഫ്താനില് കയ്യില്ല.
നിങ്ങൾക്ക് അങ്ങനത്താണ് വേണ്ട. പക്ഷെ അതിലെന്താന്ന് വെച്ചാൽ വലിയ മാക്സി വരുന്നില്ല.
എനിക്കെന്താന്ന് വെച്ചാലേ ആ കയ്യുള്ളതാവുമ്പോഴേ നമുക്ക് വേറെ ഇന്നലെ കൂടെ അടിയുള്ളതുകൊണ്ട് ഒന്നും കൂടെ വെച്ചിട്ടുണ്ടല്ലോ.
ആ വന്നിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഇനി പുറത്ത് പോകുമ്പോഴും അതാവുമ്പോ ഇടാ.
ആ, അതിനാണ്. ആ
അത് ഞാൻ ഏതായാലും നിങ്ങൾക്ക് ഞാൻ കൊടുത്തേക്കണ്ട് കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ അത് അടിച്ചു കൊടുത്തിട്ട് കൊടുത്തേക്കണ്ട്.
ഷാളൊക്കെ ഇതിന് മേശയിലെ മക്കളെ അങ്ങോട്ട് നോക്കാനും കളിച്ചു പൊന്നേ. ഞാനിതൊക്കെ പാടെ കൂട്ടി പോയിച്ചിട്ടാണ് ഒന്നാമത് തടി തോന്നുന്നത്.
ഒന്നാമത് അതാണ് കേട്ടോ, സെല്ലാത്ത വലിയതാക്കി കാണാൻ തട്ടിട്ടിട്ടാണ് തടി തോന്നുന്നത്.
ഇപ്പൊ കണ്ടില്ല നിങ്ങള്?
ഇങ്ങനെ ഇട്ടാ മതി, ഇങ്ങനെ ഇട്ടാ മതി.
ഉഷാറായില്ലേ?
ഇങ്ങനെ ഇട്ടാല് വലിയൊരു തടി തോന്നൂല
പുതിയാപ്പിള വരുന്ന ഇട്ടോണ്ടി.
ഇതൊക്കെ പാടെ തള്ളാരെ വാരി വാരി പൊത്തിട്ടാണിത് ഞാൻ എടുക്കണത്. എനിക്ക് അവിടെ കാണുന്നത് ഇഷ്ടമില്ല, ഇവിടെ കാണുന്നത് ഇഷ്ടമില്ല. അതാണ് നിങ്ങളെ മാതിരി സ്റ്റൈലിടാൻ ഞാൻ കുറച്ച് തടി ഉള്ളതല്ലേ, അതുകൊണ്ട് എനിക്ക് ഇവിടൊക്കെ എന്തൊക്കെയോ ഒരു വരായി വരുത്തണം തോന്നുന്നു.
അതൊന്നും കുഴപ്പമില്ല.
ഇപ്പൊ നമ്മളെ
നമ്മളെ ശരീരം മറിച്ച് കാണുന്ന ഡ്രസ്സ് ഇട്ട ഒരു കുഴപ്പമില്ല.
ഓരോ ആ ശരീരം മറച്ചിട്ട് തന്നെയാണ് പുതച്ച് എങ്ങനെയാണ് മാറും പോലെ മറച്ച് നടക്കണം എന്നാണ് നമ്മളെ നബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് പുറം കാണിക്കാൻ പാടില്ല, എല്ലാം മറക്കണം. പക്ഷെ പുറം കാണിക്കുമ്പോ ഇവിടേക്ക് മസിലുള്ള അതേ തുറിച്ച് അവിടെ ഇവിടെയൊക്കെ കാണും.
ഫാനിട്ടാല്
പറ്റില്ല.
ഏ?
ഫാനൊക്കെ ഉണ്ട്, പക്ഷെ ഇട്ടാലും ഒച്ചീക്കാരം കാറ്റുമില്ല.
ആ, നമ്മളെ സംസാരത്തിനെയും ബാധിക്കും.
അത് വേണ്ട. അപ്പൊ മക്കളെ, എത്തിപ്പെട്ടത് കമർത്താത്താടത്ത് വളരെ ആഗ്രഹത്തിൽ എത്തിപ്പെട്ടതാണ്. നമ്മൾ കുറേ ചോദിച്ചു, നിങ്ങൾ ആരെയും അറിയില്ല, ഇന്നെ മാത്രം അറിഞ്ഞു. എന്താണ് എന്നീക്കായി മുന്നേ തൊടുത്തിയ യൂട്യൂബറാണിത്.
4 കൊല്ലം മുന്നേ വൈറലായി, ഇനി എല്ലാരും മറന്ന്.
വൈറലായി.
നമ്മളൊക്കെ കഞ്ഞിയിൽ പാറ്റട്ട ആളാണത് റബ്ബേ.
അല്ല, നിങ്ങൾ ഇന്റെ പടച്ചോനെ, ആരെ കഞ്ഞിലും പാറ്റിടാതെ എന്റെ പടച്ചോനാണ് ഇതിന്റെയൊക്കെ കാരണം. ഒരാളെ കഞ്ഞിക്കും പോയിടാൻ ഈ സെൽത്താത്താക്ക് അറിയില്ല കേട്ടോ.
അതല്ല അതല്ല, ആർക്കും ഇപ്പൊ നമ്മളൊന്നും വീഡിയോ വേണ്ട. കുട്ടികളായാലും മക്കളായാലും ഒക്കെ സെല്ലാത്താന്റെ വീഡിയോ കണ്ടിട്ടാ.
ആ, എന്തൊരു
ആണുങ്ങളും
പിന്നെ ഒന്ന്
അത്ഭുതമാണ് ഇവിടെ സംഭവിച്ചത്.
അതല്ല കമറു.
സെല്ലാത്ത ഒന്നും മിണ്ടല്ലേ, ഒരു കാര്യം പറയട്ടെ. പിന്നെ കുറേ ആൾക്കാർ ബാഡ് കമന്റ് ഇടുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു വേറെ കാര്യം, സെല്ലാത്താന്റെ വീഡിയോക്ക് ലക്ഷക്കണക്കിന് വ്യൂസ് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടല്ലേ വ്യൂസ് വരുന്നത്? അപ്പോൾ കാണുന്നത് പൊട്ടന്മാരാണോ ചെയ്യണത് പൊട്ടന്മാരെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഈ കാണുന്ന ആൾക്കാർ പൊട്ടന്മാരെന്നേക്കാരല്ലേ? അതിൻ്റെ ഇടയിൽ ഒരുപാട് കമന്റ് വരുന്നുണ്ട്, പൊട്ടന്മാര് കാട്ടുന്ന കണ്ടില്ലേ, ഇതെന്തിനാ?
ആ,
അപ്പൊ ഈ കാണുന്ന ആൾക്കാരും പൊട്ടന്മാരാണോ? ഒരു വീഡിയോക്ക് എത്ര വ്യൂസാ സെല്ലാത്താന്റെ വരുന്നത്? അപ്പൊ എന്താന്നോ, അതിന്റെ സന്തോഷാണ് അത്. അതവിടെ ചെയ്തോട്ടെ, അത്ര വിചാരിച്ചാ മതി. അത് കാട്ടണ പോലെ നമ്മളും കാട്ടാൻ നിന്നാ അത് നമ്മുടെ എന്താ പിന്നെ മാറ്റം? അതുകൊണ്ട് അതിന്റെ സന്തോഷം അതെന്തേലും ചെയ്തോട്ടെ, അങ്ങനെ വിചാരിച്ചാ മതി. നല്ല രീതിയിൽ നിങ്ങളൊരു വീഡിയോ എല്ലാവർക്കും മേത്തട്ടണില്ലല്ലേ അല്ലേ? അത് അതിന്റെ ഇഷ്ടത്തിൽ അതിന്റെ വീഡിയോ അതിന്റെ ചാനലിൽ ഇടണു, അത് റീച്ച് ആവണു, ഇഷ്ടപ്പെട്ടിട്ടാണ് ആൾക്കാർ കാണുന്നത്.
അതന്നെ.
ആർക്കാണ് ആ വീഡിയോ?
അപ്പൊ ഇതാട്ടോ മക്കളെ കഫ്താനും നൈറ്റി. ഇത് നല്ല ഹൈ ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, നമ്മളൊരു തിരുമ്പല് തിരുമ്പിയിട്ടുണ്ടെങ്കിൽ ചുരുങ്ങണത് അത് ഇതിനുണ്ടാവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല ശീലയാണ്.
അത് നല്ല സ്പ്രിങ് പോലുള്ളതാണ്.
ആ, നല്ല ശീലയാണ്. പിന്നെ ഇത് പ്രഗ്നന്റ് ആയവർക്കൊക്കെ ഇടാൻ പറ്റിയൊരു നൈറ്റി കേട്ടോ.
പ്രഗ്നന്റ്
ഇനി നമുക്ക് തന്നെ ഇതൊന്ന് മുറുക്കണം തോന്നി നമുക്ക് ഷേപ്പ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഷേപ്പാക്കാൻ പറ്റൂല, കാരണം കഫ്താനിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കെട്ടി കൊടുത്താൽ മതി.
ഇതെന്താ, നമ്മളെ ബാക്ക് നല്ല വൃത്തിയാ. നമ്മൾ ഈ കഫ്താൻ ഇട്ടാല് നമ്മളെ ഇനി ഇത് ബാക്കും തിരിഞ്ഞു കാണിച്ചെടുത്താ അത് നല്ല വൃത്തിക്ക് നമുക്ക് ഇങ്ങനെ
ആ, ഇപ്പൊ കണ്ടില്ലേ? ഇനി ബാക്ക് കാണിച്ചു ഇങ്ങനെ വരും. അപ്പൊ നമുക്ക് എന്താട്ടത് പിന്നെ ഷേപ്പ് ആക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ പിടിച്ച് കെട്ടി കൊടുത്താൽ അടുക്കള പണി എല്ലാം എടുക്കാം. അതിക്ക് പറ്റിയ ഷോളുമാണ്, മാക്സിം ഷോളും കൂടി ഒരേ.
ഇനി അഥവാ ചൂടെടുക്കുകയാണെങ്കിൽ കെട്ടയച്ചാൽ മതി.
ആ ചുരിദാറാക്കിയിടാം.
ഇനി ചൂടെടുക്കുകയാണെങ്കിൽ കെട്ടണം കഴിച്ചിട്ടാ മതി.
കെട്ട് കഴിച്ചിട്ടാലും മതി. ചൂടെടുക്കുകയാണെങ്കിൽ ഈ കെട്ടട കഴിച്ചിട്ടാണ് ലൂസായി കിട്ടും ചെയ്യും. പിന്നെ ചൂടത്തൊക്കെ ഇടാൻ പറ്റിയ ഒരു ക്ലോത്തും കൂടിയാണ് കേട്ടോ. കാരണം നല്ല ക്ലോത്താണ്. പിന്നെ കൈ ഇത്രയേ ഉള്ളൂ, അതിന് കുഴപ്പമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഇടുന്നതല്ലേ. എങ്ങനെയുണ്ട്? രസല്ലേ? റേറ്റും കുറവാണ്.
ആക്കെ എടുത്തതാണ്.
ഈ പ്രോഡക്റ്റ് എനിക്ക് ഇതേതാ എല്ലാ ഇതും കൂടി വെച്ചിട്ടില്ല പൊടിച്ചതാ.
അത് എല്ലാ ധാന്യക്കൂട്ടുകളും.
ധാന്യക്കൂട്ടുകളും പൊടിച്ചിട്ടുള്ളത് അല്ലേ?
ആ ഉം ഉം ഉം.
കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാവൂലേ? പിന്നെ ആട്ടിലെ ഇത് എവിടുന്നുണ്ട്? ആട്ടിലെ അല്ലത് ഇത്.
അതാട്ടില്ലേ? ആ, അത് നമ്മൾ ഉണ്ടാക്കണത്.
ആ, ഈ ഉണ്ടാക്കണത് അതൊക്കെ.
ആ,
ഇതിനൊക്കെ റേറ്റ് എത്ര വരുന്നത്? ഒരു കിലോൻ്റെതാ അത്?
റേറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് റേറ്റ് അതിന് റേറ്റ് ഇട്ടാലും എന്താന്നോ, അപ്പോഴും.
ആ
ഉണ്ടാവും. അവിടെ അത്ര കിട്ടും, ഇവിടെ അത്ര കിട്ടും. എന്തിനാ അതിന്റെ ആവശ്യം?
ആ, അവൻ പറയണ്ടോ?
ആവശ്യമുള്ളവര് വന്ന് ചോദിച്ചട്ടെ.
അങ്ങനെയുണ്ട് അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ആട്ടോ ഇവിടെ ഇതൊക്കെ ഓരോരുത്തർക്ക് പിന്നെ നമ്മൾ കൊടുത്തയക്കാനത് പാക്ക് ചെയ്ത് വെച്ചതാട്ടോ. ഓ പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കമറു. മാക്സികൾ കണ്ടില്ലേ? ഇനി പാക്ക് ചെയ്യാൻ ഒരുപാടുണ്ട്. ഇതൊക്കെ നമുക്ക് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പം ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമറുവിൻ്റെ പിന്നെ ചാനലിലുണ്ടാവും, ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും നമ്പർ. അത് പോയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്തുകൊണ്ടിട്ടോ, വീട്ടിലേക്ക് എത്തിച്ച് തരും കേട്ടോള്. അപ്പം ഞാനൊരു കഫ്താനി മാക്സി എടുത്ത് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് അത്.
ഷോളുണ്ട് മക്കളെ, അടിപൊളിയാണ്.
അതില് കാണുന്നുണ്ടല്ലോ സെലു, അതില് കാണുന്നുണ്ട്.
ആ ലൈവേക്കാരോ?
ലൈവ് ഇടണേ.
ലൈവാണോ?
വീഡിയോ ആണ്.
ആ കഫ്താനിയാണ് കേട്ടോ.
ഇത് വേറെ കളറാണ്, വൈലറ്റ് കാണുന്നത്.
കഫ്താനിയൊക്കെ നമുക്ക് വർത്താനം പറയണ്ടേ?
വർത്താനം അതല്ല ഇത്.
സലുവിന്റെ മാക്സി.
ആ ജമ്മു മാക്സിന് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു.
സലു ഇഷ്ടപ്പെട്ടു എടുത്തതല്ലേ?
കേട്ടോ. അപ്പൊ ഞാൻ അതിന് വേണ്ടി വന്നതാണ്. ആ എന്നാ നിങ്ങളെ
റെഡി.
ആ ഇതായിട്ട് ഓളടുത്ത് കഴിഞ്ഞാൽ കോട്ടൺ ചുരിദാറുകളുണ്ട് കേട്ടോ, സെറ്റ് ആയിട്ടുള്ളത് കണ്ടില്ലേ? കോട്ടൺ ഷോള് നമുക്ക് വീട്ടിൽ നിന്ന് ഇടാനും അതുപോലെ തന്നെ നമുക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ സ്ഥിരമായിട്ട് വർക്കിനൊക്കെ പോണവർക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ.
നല്ല വലിയ
ഇത് അലാസ്റ്റിക്കോട് കൂടിയ പാൻ്റ് ഉണ്ട്.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു.
ഷോൾ ഇത് വേറെ ഷോളാ, കണ്ടില്ലേ?
ഇടുന്നതിന് മുന്നേ
അപ്പം ഞങ്ങളിനി കമറുവിൻ്റെ വീട്ടിൽ നിന്ന് ചായയൊക്കെ കുടിച്ച്, ഞാൻ ചായ കുടിച്ച് എണീറ്റ് ചായ കുടിച്ചിട്ടുള്ളൂ. ചായ അല്ലല്ലേ, കോഫി.
കോഫി അടിപൊളി കോഫിയാണ്.
കോഫി ഉണ്ട്. പിന്നെ ബെന്നൽഫാം, ബെന്നിൻ്റെ ഒരു അൽഫാം ഉണ്ട് കേട്ടോ.
ഞാൻ പോക കൊടുത്തതാണ്.
അപ്പോൾ ഞങ്ങളിതാ കമറു ഇതാവിടെ, സലു ഇതാവിടെ. ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്, 6 മണിയാവാനായി. പിന്നെ ഞങ്ങൾ മേക്സി ഇതാട്ടോ. ഞാൻ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ വന്ന് നോക്കുമ്പോ നമുക്ക്
ഇതാട്ടോ ഞാനെടുത്ത മാക്സി. എനിക്ക് ഓളെ വക ഗിഫ്റ്റ് തന്നതാണ്. ഞാനെടുത്തല്ല, എനിക്ക് ഓളെ വക ഗിഫ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇൻഷാല്ല ഞാൻ ഓക്കെ പൈസ ഗൂഗിളിൽ ചെയ്ത് കൊടുക്കണം. പിന്നെ നോക്കില് ഇതൊക്കെയാണ് കേട്ടോ ഇത്.
ഇതിലില്ലേ, ഞാൻ വീഡിയോ ഒക്കെ ഇടാൻ.
എനിക്ക് അവിടെ നിൽക്കപ്പുറത്ത് കിട്ടിയിട്ടില്ല എന്റെ പൊന്നാരേ. ഞാൻ എന്നിട്ട് നിങ്ങളേക്കായി വളർന്ന് പന്തളിച്ച് നിൽക്കുക കേട്ടോ. നിങ്ങളെ അന്ന് ഞാൻ വിളിച്ചല്ലോ, നിങ്ങളെ കമർത്താത്താടെ നമ്പറാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ എണ്ണയുടെ കാര്യം പറഞ്ഞിട്ടും ഏതോ ഒരു ജെസ്സിയേ വീടെടുക്കാൻ പോവുക.
കമറുവിൻ്റെ വീട് പോവാണ് ഞങ്ങൾ. ഞങ്ങൾ പോവാണ്. ഇതാ കമറു ഇതവിടെ എന്താ സലൂനെ സെൽഫി എടുക്കണേ. ഞങ്ങൾ ഓളെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞ് പോവാണ്. ഓള് മാക്സിയൊക്കെ ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. ഓളെ പരിചയപ്പെടാൻ ഓർഡർ ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെതാ ഈ ദൂരെ കാഴ്ച കൂടെയാണ് പോവല്. സലൂന് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ഞാൻ മാസ്ക് ഒന്നും ഇട്ടില്ല, പോരെ കേട്ട്.